അസ്സലാമു അലൈക്കും. ഹേ ഗായ്സ്, കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു എന്താ ലോങ് വീഡിയോ അപ്ലോഡ് ആക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ എല്ലാവരും ഒന്ന് വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കും പ്ലീസ്. സബ്സ്ക്രൈബ് ഇപ്പോൾ തീരെ വരുന്നില്ല, ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കലും ഇല്ല കേട്ടോ. എന്തെന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് വരാത്തതുകൊണ്ട് വേറെ ഒന്നുമല്ല, പിന്നെ ചെറിയൊരു മടിയും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഉണ്ടാക്കുന്നതെന്ന്. എന്താണ് ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള വൈറലായിട്ടുള്ള ഇഫ ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് എന്താ കുറേ ദിവസമായി ഞാൻ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതിന്റെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിന്. എന്താ ലോങ് വീഡിയോ പിന്നെ എഡിറ്റ് ആക്കാൻ കുറേ പണിയുള്ളതുകൊണ്ട് എഡിറ്റ് ആക്കിയിട്ടുണ്ടായിട്ട്. അപ്പോൾ ഇപ്പോഴാണ് സമയം കിട്ടിയിട്ട് എഡിറ്റ് ആക്കുന്നതും അപ്ലോഡ് ആക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കാണാം അല്ലേ. നമ്മളെ ഇഫ ചിക്കനെ തേച്ച് പിടിപ്പിക്കാനുള്ള നല്ല മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തൊക്കെ സാധനം വേണമെന്ന് വീഡിയോന്റെ ഫസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ അല്ലേ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഇട്ട് അരച്ച് എടുത്താൽ നല്ലൊരു മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 പീസാണ് എടുത്തത്. അപ്പോൾ ആ 2 പീസിലോട്ട് മൊത്തം മസാല അങ്ങ് തേച്ച് പിടിപ്പിക്കാം. ഇത് ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ വെക്കണമെന്ന് തോന്നുന്നു, വെക്കണം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വെച്ചിട്ടൊന്നുമില്ല, ഞാനൊരു 10 മിനിറ്റ് മറ്റോ വെച്ചിട്ടുള്ളൂ ഫ്രിഡ്ജിൽ. അപ്പോൾ അതാ നമുക്ക് അതിനും വേണ്ടിയിട്ടുള്ള വൈറ്റ് സോസ് റെഡിയാക്കാം കേട്ടോ. അടുത്തത് ഗൈസ് ദാ അപ്പോൾ നമ്മൾ ഈ വൈറ്റ് സോസ് റെഡിയാക്കാനുള്ള സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 2 ബോയിൽഡ് എഗ്ഗാണ്. അപ്പോൾ എഗ് യോക്ക് എടുത്തിട്ടില്ല, അപ്പോൾ അതിന്റെ വെള്ളം മാത്രമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് എന്താ ഒരു 4-5 വെളുത്തുള്ളി, 4-5 അല്ലിയാണ് കേട്ടോ വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. പിന്നെ 3 സ്ലൈസ്ഡ് ചീസ്. അപ്പോൾ 3 സ്ലൈസ്ഡ് ചീസും എടുത്തിട്ടിടാം. പിന്നെ ഗൈസ്, വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു എന്താ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ അങ്ങനെ പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് കിട്ടിയാലല്ലേ നമുക്ക് വീഡിയോ അപ്ലോഡ് ആക്കാനുള്ളൊരു എന്താ ഒരു എനർജി ഉണ്ടാവുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ അതിനാവശ്യത്തിനായിട്ടുള്ള എന്താ കുറച്ച് ഉപ്പ്, പിന്നെ 2 ടേബിൾ സ്പൂൺ ഓയിൽ ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അടുത്തതായി ഞാനൊരു പാത്രം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനതിൽ ഓയിൽ ഒഴിച്ചിന് കേട്ടോ ആദ്യം തന്നെ ഫസ്റ്റ്. എന്നിട്ട് ഇതാ കുറച്ച് ബട്ടറും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബട്ടറും ഓയിലും നല്ലോണം എന്താ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും മസാല തേച്ച് പുരട്ടി വെച്ച ചിക്കൻ എടുത്ത് നമുക്ക് പാത്രത്തിലാക്കാം. അപ്പോൾ ഞാനിതാ 2 പീസും വെക്കുന്നുണ്ട് കേട്ടോ ഒന്നിച്ച് തന്നെ. അപ്പോൾ നമുക്ക് ഈ ചിക്കനില്ലേ നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പിന്നെ ഈ ചിക്കന് എന്താണ് തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ എന്താ ചില ആ ഭാഗം ഫ്രൈ ആയി എന്ന് വരില്ല. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ ഇവിടെ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഫ്രൈ ആയിട്ടില്ലേ, കാണാൻ നല്ല ലുക്കില്ലേ ഉണ്ട്. അപ്പോൾ നമ്മൾ വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മൊരിഞ്ഞ് വന്ന നല്ല ഇഫ ചിക്കനിലേക്ക് അതിന്റെ വൈറ്റ് സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ചാന്ന് ഗൈസ്, ഇതിന്റെ ലാസ്റ്റ് ഞാൻ വൈറ്റ് സോസ് ഫുള്ളും ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് സോസ് കൂടുതലാണെങ്കിലാണ് എന്താ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റി ഉണ്ടാവുക. ആ വൈറ്റ് സോസിന്റെ ടേസ്റ്റി ഇല്ലേ, അതാണ് കൂടുതൽ എന്താ ടേസ്റ്റി ആയിട്ടുള്ളത് ചിക്കന്. അപ്പോൾ ഗൈസ്, എന്താണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഇഫ ചിക്കന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നല്ല കാണിക്കുന്നത്. ഞാൻ വെറുതെ ഒരു എന്റർടൈൻമെൻറ്റിന് എടുത്ത ഒരു വീഡിയോ അപ്ലോഡ് ആക്കുന്ന അത്രയേ ഉള്ളൂ. ഗൈസ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, മസ്റ്റ് ട്രൈ ആണ്. ഭയങ്കര ടേസ്റ്റിയാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞാനിതിന് ഈ ഒരു ഇഫ ചിക്കന് കോമ്പിനേഷനായിട്ടുള്ള എടുത്തിട്ടുള്ള ഒരു എന്താ ഫുഡെന്ന് വെച്ചാൽ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും ഇഫ ചിക്കനും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ തിന്നുമ്പം ചൂടോടെ കഴിക്കാം കേട്ടോ. നമ്മൾ ചൂടോടെയാണ് കഴിച്ചിട്ടുണ്ടായത്. പറയുമ്പോഴും വായിൽ മൗത്ത് വാട്ടറിങ് ആണ് ഗായ്സ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കോമൻറ്റ് ചെയ്യുക, ഫാമിലീസിനൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. എന്തിനാ വീഡിയോ കാണാൻ? പിന്നെ ലൈക്കും കമൻറ്റും share. Okay, bye guys, thank you.